Kallambalam M D M A കേസിൽ സിനിമാ താരങ്ങൾ ചോദ്യമുനയിലേക്ക്. സഞ്ജുവിൽ നിന്ന് രാസലഹരി വാങ്ങിയതായി കണ്ടെത്തിയ യുവനടന്മാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഒമാൻ ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്.
രാസലഹരി കടത്തുകേസിൽ പിടിയിലായതിനു പിന്നാലെ സഞ്ജു ചെറിയ മീനല്ലെന്ന് പോലീസ് മനസ്സിലാക്കിയിരുന്നു. വിദേശത്തടക്കം ആഴത്തിൽ വേരോട്ടമുള്ള സഞ്ജുവിന്റെ ബന്ധങ്ങൾ സിനിമാ മേഖലയിലേക്കും നീളുന്നതാണ്. കടത്തിക്കൊണ്ടുവന്ന ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് kilo M D M A സ്ഥിരം ആവശ്യക്കാർക്കും ചില്ലറ കടത്തുകാർക്കും വിൽക്കാനായിരുന്നു ഉദ്ദേശം. രാസലഹരിക്കായി സഞ്ജുവിനെ സമീപിച്ചവരിൽ സിനിമാ മേഖലയിലെ അഞ്ചോളം യുവതാരങ്ങളുണ്ട്. ഇവരുമായുള്ള സഞ്ജുവിന്റെ ബന്ധം ആദ്യഘട്ട അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞതാണെങ്കിലും കൂടുതൽ തെളിവിനായി കാത്തിരിക്കുകയായിരുന്നു പോലീസ്. സഞ്ജുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് യുവനടന്മാർക്കും നടിമാർക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ ലഭിച്ചിരുന്നു. വിശദാന്വേഷണത്തിലാണ് ഇവരിൽ പലരുമായി സഞ്ജുവിന് അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയത്. മുഖ്യ കണ്ണികളെ എല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. താരങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരെയായി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. കൂടാതെ സഞ്ജുവിന്റെ ഒമാൻ ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. നിലവിൽ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.